സർക്കാർ നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങളും നിയമ സംവിധാനങ്ങളും പാലിക്കാതെ അനധികൃത കാറ്ററിംഗ് സ്ഥാപനങ്ങളും വ്യാജ ഇവന്റ് മാനേജ്മെന്റുകളും പ്രവർത്തിക്കുന്നത് അംഗീകൃത കാറ്ററിംഗ് മേഖലയെ തകർക്കുകയാണെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച രാവിലെ പത്തിന് ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ ഭക്ഷ്യസുരക്ഷാ ഓഫീസിന് മുൻപിൽ ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. അനധികൃത കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്കുണ്ടാകുന്ന പിഴവുകൾക്ക് പോലും അംഗീകൃത സ്ഥാപനങ്ങളോടെയാണ് ഉദ്യോഗസ്ഥർ വേട്ടയാടുന്നത്. വിലക്കയറ്റമടക്കമുള്ള പ്രതിസന്ധികൾ തരണം ചെയ്താണ് പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത്. കാറ്ററിംഗ് സ്ഥാപനങ്ങളിലെ മാലിന്യം സംസ്കരിക്കാൻ സർക്കാർ കാര്യക്ഷമമായ നടപടിയെടുക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പുതുക്കാട് മേഖലാ president K Sunilkumar, general secretary P J Baiju, ജില്ലാ vice president A P Paulson എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്ന് വളരെയധികം മാർക്കറ്റിൽ എല്ലാ സാധനങ്ങൾക്കും വളരെയധികം വിലക്കയറ്റം, അത് ശരിക്കും കാറ്ററിംഗ് മേഖലയെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ പുറമെ അതിൻ്റെ സഹനശക്തിയും കൊണ്ട് നടക്കുമ്പോഴാണ് ലൈസൻസ് ഒന്നുമില്ലാത്ത അനധികൃത കാറ്ററിംഗ് മേഖല. ഈ കാറ്ററിങ് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ കൂടെ ലൈസൻസ് ഇല്ല, അവർക്ക് മറ്റുള്ള രേഖകളോ ഒന്നുമില്ലാതെ തന്നെ നമ്മുടെ റേറ്റിനെ കോമ്പറ്റ് ചെയ്തുകൊണ്ട് അവർ വളരെയധികം ചുരുങ്ങിയ റേറ്റിന് അവർ കൊടുക്കുകയാണ്. അതായത് അവർക്ക് യാതൊരു ഉത്തരവാദിത്തങ്ങളും ഇല്ല.
ഈ അനധികൃത കാറ്ററിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാലങ്ങളായിട്ട് ഞങ്ങൾ വേണ്ടപ്പെട്ട ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നതും നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതുവരെ ഇതിനെതിരായിട്ട് ഒരു ചെറുവിരൽ അനക്കാനായിട്ട് അവർ തയ്യാറായിട്ടില്ല. ഞങ്ങൾ വ്യക്തമായിട്ട് ഈ നടത്തുന്ന ആളുകളുടെ പേര്, വിവരങ്ങൾ, ഫോൺ നമ്പർ അടക്കം അവരെ ബന്ധപ്പെട്ടിട്ടും അവർക്ക് നൽകിയിട്ടും ഒരു നടപടി അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. അവർ പറയുന്നത് അവരെ സമീപിച്ചുകൊണ്ടല്ലേ അവരെ ഫോണിൽ വിളിച്ച് അവരെ അറിയിക്കുന്നത് നിങ്ങളൊരു രജിസ്ട്രേഷനെങ്കിലും എടുക്കുക എന്നുള്ളതാണ്.
അനധികൃതമായി നടത്തുന്ന ഈ കാറ്ററിംഗ് മേഖല മേഖലയ്ക്ക് ഭയപ്പാടുണ്ടാക്കുന്ന രീതിയിലാണ് ഒരു മാനദണ്ഡവും പാലിക്കാതെ ഞങ്ങളെ പോലെ തന്നെ അപ്പുറത്ത് ചെയ്യുന്ന ആൾക്കാർ. പക്ഷെ അവർക്ക് ലൈസൻസോ മറ്റുള്ള രേഖകളോ ഒന്നും അവർ എടുക്കുകയോ എന്താ പറയുക, വേണ്ട രീതിയിൽ അതിൻ്റെ ജി എസ് ടി അടയ്ക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ഗവൺമെന്റിന് കിട്ടത കിട്ടത്തക്കതായിട്ടുള്ള രേഖകളൊന്നും തയ്യാറാക്കാതെയാണ്.